നമസ്കാരം, നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dindo Thelappilly. Welcome to our channel Viewfinder Beyond European കാഴ്ചകൾ. ഏറെ സന്തോഷത്തോടു കൂടി നല്ല ഒരു സുദിനത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് വിവാഹം, നമ്മുടെ വീട് താമസം, അല്ലെങ്കിൽ ഓരോരോ ഫംഗ്ഷനൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ യുകെയിലെ നമ്മുടെ സൗഹൃദങ്ങളിൽ ഒരു പരിപാടി കിട്ടാന്ന് പറഞ്ഞാൽ മറ്റേ വേനലിൽ കാത്തുനിന്ന ഒരു മഴ പോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് നമ്മുടെ ഒരു പ്രിയ സുഹൃത്തിന്റെ മക്കളുടെ ആദ്യ കുർബാന സ്വീകരണം, ഹോളി കമ്മ്യൂണിയൻ എന്ന് പറയും. അപ്പോൾ അത് നമ്മുടെ ലെസ്റ്ററിലെ നമ്മുടെ മദർ ഓഫ് ഗോഡ് ചർച്ചിലാണ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് പങ്കുവയ്ക്കണത്. അടുത്ത വീഡിയോയിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോളി കമ്മ്യൂണിയന്റെ ഒരു പരിപാടിയെ കൂടാതെ നമ്മുടെ ഒരുപാട് സൗഹൃദങ്ങളെ ഇന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഇപ്പോൾ എല്ലാവരും ജോലിയുടെ തിരക്കാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഫാമിലി സിസ്റ്റം നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ ഭർത്താവ് ഒരു നൈറ്റ് പോവുകയാണെങ്കിൽ ഭാര്യ ഓപ്പോസിറ്റ് ഷിഫ്റ്റ് പോകുന്നു. അങ്ങനെയൊക്കെ ഒരു ഫാമിലി അഡ്ജസ്റ്റ്മെന്റ് ചെയ്താണ് ഇവിടെ എല്ലാവരും പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രത്യേകം ഡേറ്റ് ഒക്കെ എടുത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് തയ്യാറായി. അപ്പോൾ അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ ഇന്നത്തെ ഫംഗ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒപ്പം ഒരു നമ്മുടെ ഒരു നാട്ടിലെ പോലൊരു ആഘോഷം നമ്മൾ ഇവിടെ എങ്ങനെ ഇടുന്നത് നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പം ഞാനും വളരെ ആകാംക്ഷയോടെ നോക്കി കാണാണ്. അപ്പം നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ കാണാം. എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യണം ഒരിക്കൽ കൂടി. അപ്പം നമ്മളിത് പള്ളിയിലേക്ക് എത്തിക്കുകയാണ്. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു മഴ ദിവസം ഒരു മഴച്ചാറ്റിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫാമിലിയായിട്ട് ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഓൾറെഡി അവരെ അങ്ങോട്ട് കയറ്റി വിട്ടു. വണ്ടികൾ ഇവിടെ ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു. പള്ളിയിലേക്ക് കയറുന്നു. ഇതാണ് നമ്മുടെ ലെസ്റ്ററിലെ മദർ ഓഫ് ഗോഡ് ചർച്ച്. നമ്മുടെ പല വീഡിയോയിലും നമ്മൾ പള്ളിയുടെ പല ചടങ്ങുകളൊക്കെ ആയിട്ട് നമ്മൾ പങ്കെടുത്തതിന്റെയൊക്കെ ഷോർട്സും വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. പള്ളിയുടെ ഒരു കോമ്പൗണ്ട് ഏരിയ ആണ് ഈ കാണുന്നത്. ഇങ്ങനെ ഇവിടെ ഫ്രണ്ട് സൈഡ് റോഡ് വരുന്നു, റൗണ്ട് അബൌട്ടാണ്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ലെസ്റ്റർ കോളേജ് അതിന്റെ ക്യാമ്പസ്. പള്ളിക്കാണെങ്കിൽ അത്യാവശ്യം ഇത് ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റിയുടെ പള്ളിയാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ നമ്മുടെ RC സർവീസിനും കൂടിയും കൊടുക്കുന്നു. അപ്പോൾ അച്ഛന് രണ്ട് കമ്മ്യൂണിറ്റിയുടെ ചാർജാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇതേ നമ്മുടെ പരിപാടി സംബന്ധിക്കാൻ ഓൾറെഡി ഈ ഏരിയയിൽ ഇപ്പോൾ ഇന്ന് സംബന്ധിക്കുന്നവരുടെ ഒരു എന്താ പറയുക ഫാമിലിയൊക്കെ വന്നേക്കണ ഒരു തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു സന്തോഷം നിറഞ്ഞ ദിവസം ദേ നമ്മൾ ജോർജേന്റെ ഫാമിലി ദേ നമ്മുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത പരിപാടി ഇതാണ് കേട്ടോ. ഇന്നിവിടെ എത്ര 8ഓ 12ഓ കുട്ടികളുടെയാണ് പരിപാടി ഉള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ ഫംഗ്ഷൻ ഇതാണ്. ജോർജേട്ടാ, ഒന്ന് ഫാമിലി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
വൈഫ് ഷെറിൻ ജോർജ്. എൻ്റെ പിള്ളേർ ലാസ്റ്റിൽ വേറെ രണ്ടുപേരുടെ ആദ്യ കുർബാനയാണ്. റോവൻ ജോർജ്, ഐസ്ലിൻ ജോർജ്. ഇത് മൂത്തയാൾ എഡ്വിൻ ജോർജ്.
ഓക്കെ. അപ്പൊ അങ്ങനെ നാട്ടില് വെച്ച് നടത്തേണ്ട ഒരു ഫംഗ്ഷൻ ഇന്നിപ്പോ ഇവിടെ യുകെയിൽ ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പൊ എന്താണ് അതിന്റെ ഒരു പരിപാടികൾ എങ്ങനെയാ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
അല്ല, നാട്ടിൽ ഫംഗ്ഷൻ ഇപ്പം നമ്മൾ ചെയ്താൽ കോസ്റ്റ്ലിയാണ്. നമ്മളെ പോക്ക് യാത്ര എല്ലാം കൂടെ ഈ സമയത്ത് ഒന്നത് തന്നെ. പിന്നെ ഏറ്റവും ബെറ്റർ നമുക്കിവിടെ ഒരു പള്ളിയുണ്ട്, നമ്മുടെ മലയാളത്തിലുള്ള ഇടവകയിലുള്ള പോലെ തന്നെ. അപ്പം ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചു. അവിടെ ചെറിയൊരു ഫംഗ്ഷൻ, നമ്മുടെ എല്ലാ സൗഹൃദങ്ങളും കൂട്ടി ചെറിയൊരു പരിപാടി.
ഓക്കെ. അപ്പൊ ഇന്നത്തെ പൊതുവിലെ പരിപാടികൾ എങ്ങനെയാ ജോറേട്ടാ? ഒന്ന്
നമ്മൾ പള്ളിയിൽ രാവിലെ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, കുർബാന സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് പള്ളിയിലെ പരിപാടി ഫംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ അടുത്ത് തന്നെ ഒരു ഹാള് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും നമ്മുടെ സൗഹൃദങ്ങൾക്കെല്ലാം കൂടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ.
ഓക്കെ ഓക്കെ,
അപ്പം അവിടെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് പല പല ഫുഡ് അറേഞ്ച്മെൻ്റ് ഉണ്ട്.
അതും വരും വീഡിയോകളിൽ.
ആ വരും വീഡിയോയിൽ വെയിറ്റിംഗ് ആണ്.
അത് വെയിറ്റിംഗ് അല്ലേ? ഓക്കെ. അപ്പൊ ചേച്ചി സന്തോഷ ദിവസത്തിൽ എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
തീർച്ചയായും പിള്ളേരുടെ ആദ്യ കുർബാനയാണ്. നമ്മൾ ഇവിടെ വെച്ച് നടത്താൻ പറ്റിയതിൽ വളരെ സന്തോഷം. നാട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും സാധിച്ചില്ല. എന്നാലും വളരെ സന്തോഷം.
Okay okay. അപ്പൊ അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ദിവസമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ബാക്കി നമുക്ക് വിഷ്വൽസ് കിടക്കാം കേട്ടോ. ഒരു നവ ചൈതന്യമായി ഇന്ന് 12 കുരുന്നുകളാണ് Saint Alphonsa Syro Malabar Mission Leicester കമ്മ്യൂണിറ്റിയുടെ mother of God church കൂട്ടായ്മയിൽ പ്രഥമ ദിവ്യകാരുണ്യത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിലൂടെ കടന്നുപോകുന്ന 7 കൂദാശകളിൽ ഒന്നാണ് കുർബാന സ്വീകരണം. പ്രഥമ ദിവ്യകാരുണ്യത്തിനായി ഇന്ന് ഒരുങ്ങിയിരിക്കുന്ന ഈ കുട്ടികളെ അണിയിച്ചൊരുക്കുന്നതിൽ സ്നേഹബഹുമാനപ്പെട്ട ജോർജ് തോമസ് ചേലക്കൽ എന്ന ഇടവക വികാരിയുടെയും പാരിഷ് കമ്മ്യൂണിറ്റി ടീച്ചേഴ്സ് കോർഡിനേറ്റേഴ്സ് എന്നിവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഈ പരിപാടി വർണ്ണാഭമാക്കുന്നതിൽ പങ്കുവഹിക്കുന്നു. ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ദിവ്യബലി പുരോഗമിക്കുകയാണ്. ഈ പരിപാടിയിലെ സാന്നിധ്യ സഹകരണങ്ങൾ അറിയിച്ചുകൊണ്ട് ഇവരുടെ ബന്ധുമിത്രാദികൾ സൗഹൃദത്തിലുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകൾ പുരോഗമിക്കുന്നു. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിനായി കുട്ടികൾ ഒരുങ്ങിയിരിക്കുന്ന ആ ചടങ്ങാണ് നമ്മളിനി കാണുന്നത്. ഏറ്റവും പ്രാർത്ഥന നിർഭരമായി ഇതിൽ പങ്കെടുക്കുന്നു.
എവിടെയാ ഇവിടെ കാണാനില്ല. അച്ചോ, അതെന്താ കിട്ടിയത് തന്നെ. അപ്പൊ ദേ ഞങ്ങള് തന്നെ അടിപൊളി സെറ്റപ്പില് ഇപ്പൊ ഇന്നത്തെ നമ്മൾ സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ ജാക്കറ്റ് ഇല്ലാതെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറഞ്ഞ എന്റെ ഒരു സന്തോഷം. അതായത് നമ്മുടെ നാട്ടിലെ പോലെ ഒരു കോസ്റ്റ്യൂം ഒക്കെ ഇട്ടുകൊണ്ട് അപ്പൊ ഇന്നൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഞങ്ങളുടെ ഫാമിലി റെഡിയാണ് കേട്ടോ.
അങ്ങനെ ഏറ്റവും ധന്യമായി ഇന്നത്തെ ദിവസത്തെ ചടങ്ങുകള് ആദ്യ കുർബാന സ്വീകരണ പരിപാടികളുടെ ആദ്യഘട്ടം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഉള്ളത് നമ്മുടെ റിസപ്ഷൻ പരിപാടികളാണ്. അത് ഹാളിലാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പുള്ള നമ്മുടെ ഈ ചടങ്ങുകൾ കഴിഞ്ഞ് വന്നപ്പോ എല്ലാവരുടെയും ഒരു സന്തോഷ പ്രകടനം, അവരുടെ ഒരു കുശലം പറച്ചിലൊക്കെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹാളിൽ ഓൾറെഡി കാര്യങ്ങൾ ക്രമീകരണങ്ങൾ നടത്തി അതിന്റെ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിരവധിയായിട്ടുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകം നല്ല കാഴ്ചകളാണ് അവിടെ നമുക്കായി കാത്തിരിക്കുന്നത്. ഒരു പ്രത്യേക വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഹാളിന്റെ ഏരിയ. അതിന്റെ പ്രത്യേകതകളും എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ തുടർ ഭാഗമായിട്ട് അടുത്ത വീഡിയോ ഇതിന് പിന്നാലെ വരുന്നതാണ്. ചാനൽ നൽകുന്ന എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്ക് വിലയേറിയ നന്ദി അറിയിക്കും.